നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സകല ദുരിതങ്ങളും കഷ്ടതകളും ഒഴിവാക്കുന്ന ദേവതയാണ് സാക്ഷാൽ ഗണേശസ്വാമി അഥവാ ഗണപതി ഭഗവാൻ. ഭഗവാന്റെ അതിവിശേഷപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് സങ്കടഹര ചതുർത്ഥി. ഈ വർഷത്തെ ആദ്യ സങ്കടഹര ചതുർത്ഥി നാളെയാണ് വരുന്നത്. അതിനാൽ തന്നെ നാളെ ചില കാര്യങ്ങൾ വീടുകളിൽ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. സാമ്പത്തികപരമായ പ്രയാസങ്ങളുള്ളവർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ മാനസിക ദുഃഖങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കുവാനും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നാളെ വീടുകളിൽ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഏവരും ഗണപതി സ്വാമിയെ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ വിശേഷപ്പെട്ട നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. നാളെ നടത്തുന്ന വിശേഷാൽ സങ്കടഹര ചതുർത്ഥി പൂജകളിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാളെ നാം ആദ്യം മനസ്സിലാക്കേണ്ടത് തിഥിയെക്കുറിച്ചാകുന്നു. തിഥിക്ക് വളരെ വലിയ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. ജനുവരി 29 വെളുപ്പിന് 4:40 തിഥി ആരംഭിക്കുന്നതാകുന്നു. ശേഷം ജനുവരി 30 രാവിലെ 7:24 വരെയാണ് ചതുർത്ഥി വരുന്നത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ കൃഷ്ണപക്ഷ ചതുർത്ഥിയിലാണ് തിഥി ആരംഭിക്കുന്നതും അഥവാ സങ്കടഹര ചതുർത്ഥി വരുന്നതും എന്നതും പ്രത്യേകതയാണ് എന്ന് തന്നെ പറയാം. എല്ലാ സങ്കടങ്ങളും ഭഗവാന്റെ കൃപയാൽ ഇല്ലാതാക്കുന്ന ദിവസമാണ് എന്നത് മറ്റൊരു വിശേഷപ്പെട്ട കാര്യം തന്നെയാകുന്നു. നാളെ 2024 ആദ്യ സങ്കടഹര ചതുർത്ഥിയാണ് എന്നതും സവിശേഷത തന്നെയാകുന്നു. നാളെ അതിനാൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ തന്നെ ഏവരും പ്രത്യേകം ചെയ്യുവാൻ ശ്രമിക്കുക. ലംബോദര സങ്കടഹര ചതുർത്ഥി എന്ന് പറയാം. ക്രോധാസുരനെ തോൽപ്പിച്ച ganesha അവതാരമാണ് ലംബോദര ganesha ഭഗവാൻ. വലിയ ഉദരമുള്ള എന്ന അർത്ഥമാണ് ലംബോദര എന്ന വാക്കിൻ്റെ തന്നെ അർത്ഥം. ക്രോധാസുരന്റെ അഹങ്കാരം ഇല്ലാതാക്കുകയും കൂടാതെ അവസാനം ganesha ഭഗവാന്റെ കാൽക്കൽ വീണ് സാക്ഷാൽ ക്രോധാസുരൻ തന്നെ സ്തുതികൾ ജപിക്കുകയും ചെയ്തു. ഇതിനാൽ ഭഗവാൻ അഭയദാനം നൽകി എന്നാണ് ഐതിഹ്യം. അതിനാൽ ലംബോദര സങ്കടഹര ചതുർത്ഥി നാളിൽ ആരെല്ലാം ഭഗവാനെ ആരാധിക്കുന്നുവോ, ഭഗവാനെ സ്മരിക്കുന്നുവോ അവർക്കെല്ലാം ഭഗവാൻ അഭയം നൽകി അനുഗ്രഹിക്കും എന്നാണ് പറയുക. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, നിങ്ങൾക്ക് തടസ്സങ്ങൾ, ദുരിതങ്ങൾ, കഷ്ടതകളുണ്ട് എങ്കിൽ ഭഗവാനിൽ അഭയം ലഭിക്കുന്നതിലൂടെ അത്തരത്തിലുള്ള സർവ്വ ദുരിതങ്ങളിൽ നിന്നും സംരക്ഷണം ഭഗവാൻ തന്നെ നിങ്ങൾക്ക് നൽകും. ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ഭഗവാൻ സംരക്ഷിക്കുക തന്നെ ചെയ്യും എന്നാണ് വിശ്വാസം. ഇതിനാൽ തന്നെ ഈ ഫലങ്ങൾ നാളെ ലഭിക്കുവാനായി നാം ചെയ്യേണ്ട ചില വിശേഷപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. നാം നാളത്തെ ദിവസം ആരംഭിക്കുമ്പോൾ തന്നെ ചില പ്രത്യേകമായ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെയാണ് ഇന്നേ ദിവസം രാവിലെ തന്നെ ഈ വീഡിയോ ഞാൻ ചെയ്തത്. കുളിച്ച് മഞ്ഞ വസ്ത്രം ധരിക്കുക എന്ന കാര്യമാണ് ഏവരും ചെയ്യേണ്ടത്. നാളെ തന്നെ ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. മഞ്ഞ വസ്ത്രം ധരിച്ചതിന് ശേഷം നാളെ വിളക്ക് തെളിയിക്കുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന് തന്നെ പറയാം. വിളക്ക് തെളിയിക്കുമ്പോൾ പ്രത്യേകിച്ചും വിശേഷപ്പെട്ട ദിവസങ്ങളിൽ നാം നിത്യവും തെളിയിക്കുന്നത് പോലെ തന്നെ തെളിയിക്കാതെ ഭദ്രദീപം തന്നെ തെളിയിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവർക്കും സാധിക്കുന്ന ഒരു കാര്യം തന്നെയാകുന്നു. 5 തിരിയിട്ട് വിളക്ക് തെളിയിക്കുക. ganesha ചിത്രം അല്ലെങ്കിൽ വിഗ്രഹം വീട്ടിലുള്ളവർ ഇനി പറയുന്ന കാര്യം രാവിലെ തന്നെ ചെയ്യേണ്ടതാകുന്നു. ആ കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കുവാൻ പാടുള്ളതല്ല. രാവിലെ തന്നെ ചെയ്യണം എന്ന കാര്യം ഓർക്കുക. ഒരു നുള്ള് പച്ചക്കർപ്പൂരം ജലത്തിൽ ഇട്ടതിന് ശേഷം ആ ജലം ഉപയോഗിച്ച് ചിത്രം തുടച്ച് വൃത്തിയാക്കുക എന്ന കാര്യമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി വിഗ്രഹമാണ് എങ്കിൽ പോലും ഇപ്രകാരം ചെയ്താൽ മതി എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ പച്ചക്കർപ്പൂരമില്ല എങ്കിൽ ഇന്ന് തന്നെ പച്ചക്കർപ്പൂരം ഒരു നുള്ളെങ്കിലും വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പൂജാമുറിയിലെ ചിത്രങ്ങളെല്ലാം തന്നെ ഒരൽപ്പം പച്ചക്കർപ്പൂരമിട്ട ജലം കൊണ്ട് തുടച്ച് വൃത്തിയാക്കുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. മുൻപ് പരാമർശിച്ചതുപോലെ തന്നെ പൂജാമുറിയിലെ എല്ലാ ചിത്രങ്ങളും വിഗ്രഹങ്ങളും ഇപ്രകാരം തന്നെ തുടച്ച് വൃത്തിയാക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. ഗണേശപ്രീതി ലഭിക്കുവാൻ ഏവരും പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ടത് ഭഗവാന്റെ ചിത്രമോ വിഗ്രഹമോ ഉള്ളയിടം എപ്പോഴും വൃത്തിയായി തന്നെ സൂക്ഷിക്കണം എന്ന കാര്യമാകുന്നു. അല്ലാത്ത പക്ഷം നിങ്ങളെ ബാധിക്കുക തടസ്സങ്ങളാണ്. തടസ്സങ്ങൾ വിട്ടൊഴിയില്ല എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. ഇനി നാം ചെയ്യേണ്ടത് തിലകം ചാർത്തുക എന്ന കാര്യമാകുന്നു. മഞ്ഞൾ അല്ലെങ്കിൽ കുങ്കുമത്തിലകം നാളെ ചാർത്തുക. തീർച്ചയായും സർവ ഐശ്വര്യം തന്നെ നിങ്ങൾക്ക് വന്നു ചേരും.
ചിത്രത്തിലും കുടുംബത്തിലെ ഏവരുടെയും നെറ്റിയിൽ നാളെ ഇപ്രകാരം തിലകം ചാർത്തുന്നത് ഏറ്റവും വിശേഷമാകുന്നു. പുറത്തു പോകുന്നവരാണ് എങ്കിൽ തീർച്ചയായും ഇത്തരത്തിൽ നിങ്ങൾ ചെയ്തതിന് ശേഷം പുറത്തു പോകുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അടുത്തുള്ള ക്ഷേത്രത്തിൽ, ganesha ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ganesha പ്രതിഷ്ഠകൾ ഉള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തീർച്ചയായും നാളികേരം നാളെ ഉടയ്ക്കുന്നത് ഏറ്റവും വിശേഷമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ, ദുരിതങ്ങൾ, ഉയർച്ച നേടുവാൻ സാധിക്കാത്ത വിധം തടസ്സങ്ങളാൽ വലയുന്നവരാണ് എങ്കിൽ നാളെ നാളികേരം ഉടയ്ക്കുന്നത് ഏറ്റവും വിശേഷമാകുന്നു. ഇനി അഥവാ ആ ഗൃഹത്തിലെ ആ വ്യക്തിക്ക് ഉടയ്ക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഗൃഹത്തിലെ മറ്റു വ്യക്തികൾ ഉടച്ചാലും മതി എന്ന കാര്യവും ഓർക്കുക. കൂടാതെ കറുകമാല സമർപ്പിച്ചാൽ ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കുക. മാറാത്ത ദുഃഖമോ ദുരിതങ്ങളോ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. നിങ്ങളുടെ മനസ്സിലുള്ള അത്തരം പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി വിട്ടൊഴിയും എന്ന കാര്യവും ഓർക്കുക. രാവിലെ 8-ന് മുൻപായി തന്നെ ഈ കാര്യം ചെയ്യുക. അതായത് നാളെ രാവിലെ 8 മണിക്ക് മുൻപായി തന്നെ ഈ കാര്യങ്ങൾ ക്ഷേത്രങ്ങളിൽ ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാളെ എന്ത് കാര്യം ചെയ്യുന്നതിന് മുൻപും ഓം ഗം ഗണപതയേ നമഃ എന്ന ഭഗവാന്റെ അതിവിശേഷപ്പെട്ട മന്ത്രം ജപിച്ചുകൊണ്ട് ആരംഭിക്കുന്നത് ഏറ്റവും വിശേഷമാകുന്നു. ഇനി വൈകുന്നേരം നിങ്ങൾ ഏവരും ചെയ്യേണ്ട ഒരു വിശേഷപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഇതിന് ആവശ്യമായിട്ടുള്ളത് ഒരു വെള്ളി നാണയം അല്ലെങ്കിൽ സാദാ നാണയമാകുന്നു. കുങ്കുമം അല്ലെങ്കിൽ പനിനീരിൽ അല്ലെങ്കിൽ എണ്ണയിൽ തീർച്ചയായും ഈ നാണയം തൊടുക. അതായത് ഈ നാണയം ഇത്തരത്തിൽ പനിനീർ, അതേപോലെ കുങ്കുമം ചാലിച്ച വെള്ളം അല്ലെങ്കിൽ എണ്ണയുണ്ട് എങ്കിൽ എണ്ണയിൽ മുക്കിയതിന് ശേഷം ഈ നാണയം വൃത്തിയായി തന്നെ തുടയ്ക്കുക. അതിനുശേഷം ഭഗവാന് ഈ നാണയം സമർപ്പിക്കുക. അതിനുശേഷം ഒരു കുങ്കുമച്ചെപ്പെടുത്ത് അല്ലെങ്കിൽ കുങ്കുമം ഒരു ഇനി വൈകുന്നേരം ചെയ്യേണ്ട അതിവിശേഷപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഒരു വെള്ളി നാണയം അല്ലെങ്കിൽ സാദാ നാണയം എടുക്കുക. കുങ്കുമം, പനിനീർ അല്ലെങ്കിൽ എണ്ണയിൽ ചാലിച്ചതിന് ശേഷം തിലകം നാണയത്തിൽ തൊടുക. ശേഷം ഈ നാണയം ഭഗവാന് സമർപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. തിലകമുള്ള നാണയം ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഞാൻ ഈ പരാമർശിക്കുന്ന മന്ത്രം കൂടി തീർച്ചയായും ജപിക്കുക. എന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് വന്നു ചേരൂ.
സിന്ദൂരം ശോഭനം രക്തം സൗഭാഗ്യം സുഖവർദ്ധനം ശുഭദം കാമദം ചൈവ് സിന്ദൂരം പ്രതിഗൃഹത്യാം എന്നാകുന്നു. സിന്ദൂരം ശോഭനം രക്തം സൗഭാഗ്യം സുഖവർദ്ധനം ശുഭദം കാമദം ചൈവ് സിന്ദൂരം പ്രതിഗൃഹത്യാം എന്നാകുന്നു. വിളക്ക് അണച്ചതിന് ശേഷം ഈ നാണയം പിറ്റേന്ന് രാവിലെ 7:15 മുൻപായി തന്നെ പണം സൂക്ഷിക്കുന്ന ഇടത്ത് സമർപ്പിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്.